ആദ്യം തന്നെ ശബരിമല വാർത്തകൾ. ശബരിമലയിൽ മണ്ഡലകാലത്തെ ഏറ്റവും വലിയ തിരക്ക്. പോലീസിന്റെ കണക്കിൽ 1,00,969 തീർത്ഥാടകരാണ് ഇന്നലെ 18-ാം പടി കയറിയത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കടുത്ത നിയന്ത്രണമുണ്ട്. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ഇടത്താവളങ്ങളിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾ നിയന്ത്രിക്കുകയാണ്. CV Anumod സന്നിധാനത്തു നിന്നും തത്സമയം ചേരും. അനുമോദ, വലിയ തിരക്കെന്നാണ് മനസ്സിലാക്കുന്നത്. അവധി ദിവസങ്ങളാണ്, ഇന്ന് ക്രിസ്മസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിശ്വാസികളൊക്കെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ പോകുന്ന ദിവസം. അതുകൊണ്ട് തന്നെ ശബരിമലയിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് അല്ലേ?
ഈ ഒരു തീർത്ഥാടന കാലത്ത് ഏറ്റവും വലിയ തിരക്കിനാണ് ശബരിമല സാക്ഷ്യം വഹിക്കുന്നത്. 1,00,969 എന്ന വലിയ നമ്പറാണ് പോലീസ് ഇന്നലെ 18-ാം പടി കയറിയ അയ്യപ്പന്മാരുടെ എണ്ണമായിട്ട് വിശദീകരിക്കുന്നത്. ഇത് അതിലും അധികം അനൗദ്യോഗികമായിട്ട് പറയുമ്പോൾ ഒരു 1.5 ലക്ഷത്തോളം പേര് ഇന്നലെ എത്തിയെന്നാണ് പോലീസ് തന്നെ പറയുന്നത്. ഈ ഒരു തിരക്ക് അനിയന്ത്രിതമായ സാഹചര്യത്തിൽ പമ്പ മുതൽ സന്നിധാനം വരെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പമ്പയിലെത്തുന്നവർ സന്നിധാനത്തേക്ക് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ 15 മണിക്കൂറിലധികം സമയമെങ്കിലും ചുരുങ്ങിയതെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതായത് പമ്പയിൽ നിന്നും കൃത്യമായ ഇടവേളകളിൽ മാത്രമാണ് അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. പമ്പ മുതൽ ഗണപതി കോവിൽ വരെ സെഗ്മെന്റ് സെഗ്മെന്റായി തിരിച്ചിട്ടുണ്ട്. അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും ഇടവേളകളിലാണ് ആ സെഗ്മെന്റിൽ നിന്നും അയ്യപ്പന്മാരെ കടത്തിവിടുന്നത്. രണ്ടാമതായിട്ട് സന്നിധാനത്തേക്കുള്ള വഴികളിൽ ശബരിപീഠം മുതൽ പോലീസിന്റെ നിയന്ത്രണമുണ്ട്. ശബരിപീഠത്തിൽ നിയന്ത്രിക്കുമ്പോൾ പോലും അതിൻ്റെ ആ വരിയുടെ ടൈലൻഡ് എത്തി നിൽക്കുന്നത് പലപ്പോഴും നീലിമലയുടെ ഭാഗത്താണ്. അതായത് അത്രയും നീളത്തിൽ ആളുകൾ കാത്തു നിൽക്കുന്നു. അവിടെ നിന്നും മരക്കൂട്ടം ക്യൂ കോംപ്ലക്സ് വഴിയും എല്ലാം വിവിധ ഇടങ്ങളിൽ കൃത്യമായി നിയന്ത്രിച്ച് ആണ് അയ്യപ്പന്മാരെ കടത്തിവിടുന്നത്. മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം അവിടെയെല്ലാം ഉണ്ട്. അവിടെ പരിമിതമായ സാഹചര്യങ്ങളും സൗകര്യങ്ങളും മാത്രമാണുള്ളത്. ഭക്ഷണത്തിനും വെള്ളത്തിനുമൊക്കെ ഏറെ ബുദ്ധിമുട്ടും. വെള്ളം കിട്ടും, ബിസ്ക്കറ്റ് കിട്ടും, പക്ഷെ അതിനപ്പുറത്തേക്കുള്ള സംവിധാനങ്ങളോ സാഹചര്യങ്ങളോ ഒരുപക്ഷെ തീർത്ഥാടകർക്ക് അവിടെ ലഭിക്കണമെന്നില്ല. സന്നിധാനത്ത് തിരക്ക് നിയന്ത്രിക്കുക എന്നുള്ള ഉദ്ദേശം കാരണമാണ് പോലീസ് ഈ നടപടികൾ ശക്തമാക്കുന്നത്. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ഇടത്താവളങ്ങളിൽ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. മുൻപ് ചെയ്തിരുന്നത് പോലെ വഴിയരികിലല്ല, പകരം വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, അതുപോലെ തന്നെ എരുമേലി തുടങ്ങി ഈ കൊട്ടാരക്കര ക്ഷേത്രത്തിന് വരെ അവിടെയെല്ലാം തന്നെ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. അവിടെ കൃത്യമായി പിടിച്ചിടുന്നുണ്ട്. 2-3 മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവരെ ആ മേഖലയിൽ നിന്ന് കടത്തിവിടുക തന്നെ ചെയ്യുന്നത്. അപ്പോൾ പമ്പയിലെ നിലയ്ക്കലിനെയും തിരക്ക് നിയന്ത്രണ വിധേയമാക്കുക, അതുവഴി സന്നിധാനത്ത് തിരക്ക് കുറയ്ക്കുക എന്ന നടപടിയാണ് പോലീസിന്റെ ഭാഗത്തും ഉള്ളത്. ഈ തിരക്കിന് വർദ്ധിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടി ഇവിടെ നേരിടുന്നുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നിധാനത്തേക്ക് സത്രം വഴിയുള്ള അയ്യപ്പന്മാരുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. കാരണം സത്രം വഴി വരികയാണെങ്കിൽ 4-5 മണിക്കൂറുകൊണ്ട് നടന്നെത്താൻ, പക്ഷേ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഈ നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് 10ഉം 15 മണിക്കൂർ കാത്തു നിൽക്കേണ്ട അവസ്ഥ. അപ്പോൾ അങ്ങനെ സത്രം വഴിയുള്ള അയ്യപ്പന്മാരുടെ ഒഴുക്ക് കൂടി വന്നതോടെ ആ ഒരു വഴി കൂടി തിരക്കിന് വളരെ തിരക്ക് വർദ്ധിച്ചു. അവിടെയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ 1,90,000-ത്തിലധികം വിർച്വൽ ക്യൂ ബുക്കിംഗ് തന്നെ ഇന്നത്തെയുണ്ട്. ഇന്നലെയും സമാനമായ ബുക്കിംഗ് ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ അയ്യപ്പന്മാർ കൂടി ഇന്ന് ഈ അയ്യപ്പ സന്നിധാനത്ത് എത്തിയിട്ടില്ല ഇതുവരേക്കും. സ്വാഭാവികമായിട്ടും വരും മണിക്കൂറുകളിൽ കൂടുതൽ അയ്യപ്പന്മാർ പമ്പയിലേക്ക് എത്തുമ്പോൾ ഈ തിരക്ക് ഇനിയും കൂടും. അതായത് ഈ സീസണിലെ ഏറ്റവും വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇനി മണ്ഡലപൂജ 27-ാം തീയതിയാണ്. നാളെ തങ്കയങ്കി സന്നിധാനത്തെത്തും. നാളെ ഉച്ച മുതൽ പമ്പയിൽ നിന്നും അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് കടത്തിവിടുകയില്ല. കാരണം തങ്കയങ്കി ഘോഷയാത്രയുടെ സ്വീകരണവും മറ്റ് കാര്യങ്ങളുമായിട്ടാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നാളെ ഉച്ചയ്ക്ക് ശേഷം അയ്യപ്പന്മാർക്ക് സന്നിധാനത്തെത്താൻ പിന്നീട് നാളെ വൈകുന്നേരം രാത്രി വരെ കാത്തിരിക്കേണ്ട സാഹചര്യമുണ്ട്. വലിയ നിയന്ത്രണങ്ങൾ പമ്പയിൽ ഏർപ്പെടുത്താനും പമ്പയിൽ എത്തുന്നതിനും വലിയ കടമ്പകൾ ഇപ്പോൾ താണ്ടേണ്ട സാഹചര്യം. പമ്പ മുതൽ സന്നിധാനം വരെ 15ഓ 20ഓ മണിക്കൂർ കാത്തു നിൽക്കേണ്ട അവസ്ഥ. സമാനതകളില്ലാത്ത തിരക്ക് സന്നിധാനത്തെത്തുമ്പോൾ പോലീസിന്റെ സേവനവും അധികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 5000-ത്തിലധികം പേരെയാണ് സന്നിധാനത്ത് 18-ാം പടി കയറ്റിയത് ഒരു മണിക്കൂറിൽ. അത് ഒരു റെക്കോർഡാണ്. സാധാരണ 3000-നും 4000-നും ഇടയിൽ അയ്യപ്പന്മാരെ മാത്രമാണ് കടത്തിവിടാൻ കഴിയാറുള്ളത്. 5000-ത്തിലധികം അയ്യപ്പന്മാരെ 18-ാം പടി കയറ്റി എന്ന് പറയുമ്പോൾ അത് പോലീസ് എടുക്കുന്ന എഫർട്ടിനെ കൂടി കാണിക്കുന്നതാണ്. ഇന്നലെ ഡ്യൂട്ടിക്ക് കയറേണ്ട പോലീസിന്റെ സമയം ഇരട്ടിക്കുകയും അത് ഡ്യൂട്ടി സമയത്തിന് മുൻപ് തന്നെ അവരെ ചുമതലയിലേക്ക് വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. സന്നിധാനത്തുള്ള പോലീസിന്റെ പരമാവധി സേവനമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ എത്തിച്ചേരുന്ന അയ്യപ്പന്മാരുടെ എണ്ണം അത് കണക്കാക്കിയതിലും വളരെ അധികമാണ്. നമുക്കറിയാം, ക്രിസ്മസ് അവധി ദിവസങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ചേരാൻ കഴിയാത്ത അയ്യപ്പന്മാരുടെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്. ഇതൊക്കെ തന്നെ തിരക്കധികരിക്കാനുള്ള കാരണമായിട്ടുണ്ട്. വലിയ ഈ വരുന്ന തീർത്ഥാടകരിൽ ഭൂരിഭാഗവും കുട്ടികളും പ്രായമായവരുമാണ്. അവർക്ക് സന്നിധാനത്ത് എത്തുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷെ സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേക ക്യൂവും ദർശനത്തിനും ക്യൂ കോംപ്ലക്സിലും പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള 4 കിലോമീറ്ററിലധികം ദൂരം അത് എത്തിച്ചേരുക അതീവ ദുഷ്കരമായൊരു സാഹചര്യം തന്നെയാണുള്ളത്. മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. വലിയ തിരക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു മണ്ഡല
തീർച്ചയായും അനുമോദ്, 15 മണിക്കൂറൊക്കെ കാത്തു നിൽക്കുക എന്ന് പറയുന്നത് വലിയ ദുഷ്കരമായ സാഹചര്യമാണ്. അനുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളും ഒപ്പം വലിയ മാളികപ്പുറങ്ങളും ഒക്കെ ഈ കൂട്ടത്തിലുണ്ടാകും. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് അവർക്കൊക്കെ കൃത്യമായി വെള്ളവും ഭക്ഷണവും ഒക്കെ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ടോ? എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ?
പമ്പ മുതൽ സന്നിധാനം വരെ, പ്രത്യേകിച്ച് മരക്കൂട്ടത്തിന് ശേഷമാണ് ഈ ക്യൂ തുടങ്ങുന്നത്. ഈ ക്യൂ കോംപ്ലക്സുകളിൽ ആവശ്യത്തിന് വെള്ളവും സൗകര്യവും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ദേവസ്വം പറയുന്നത്. പക്ഷേ ആ ക്യൂ കോംപ്ലക്സ് വിട്ട് വരി നിൽക്കുന്ന ഇടത്തേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് രണ്ട് കമ്പികൾക്കിടയിൽ പരമാവധി ആളുകളെ നിറച്ചു നിർത്തുന്ന ഒരു സാഹചര്യമായിരിക്കും നിലവിലുണ്ടാവുക. ആ ഒരു ഇടത്ത് ഒരിക്കലും എല്ലായിടത്തും വെള്ളം ലഭിക്കണം എന്നില്ല. അവർ ആ വരികളിൽ പെട്ടുപോയാൽ അവർക്ക് ചിലപ്പോൾ പുറത്തു പോകാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ഒരു പ്രതിസന്ധി നിലവിലിവിടെയുണ്ട്. അത് നമുക്കിവിടെ അതിൽ ആരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇവിടുത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്. ഈ മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ ഈ ക്യൂ കമ്പികൾ ക്യൂവിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ അവിടേക്ക് ചിലപ്പോൾ അവിടെ കുടുങ്ങിയാൽ ചിലപ്പോൾ സൗകര്യങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ചുക്കുവെള്ളവും അതേപോലെ ബിസ്ക്കറ്റും അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്കുള്ള സാഹചര്യങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ടാമതായിട്ട് സന്നിധാനത്ത് നടപ്പന്തൽ എത്തിക്കഴിഞ്ഞാൽ പ്രായമായവർക്കും കുട്ടികൾക്കും പ്രത്യേക ക്യൂ ഉണ്ട്. ആ ക്യൂ വഴി അപ്പോഴും 18-ാം പടി കയറാൻ വീണ്ടും സമയമെടുക്കും. കാരണം നിലവിൽ 18-ാം പടിക്ക് മുൻപിലാണ് സന്നിധാനത്തെ ഏറ്റവും വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നത്. അതിന് പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. സത്രം വഴി എത്തുന്നവർ സന്നിധാനത്തിന് മുൻപിൽ വലതുവശത്തുള്ള ആ ബ്ലോക്കിലും മറ്റുള്ളവർ ഇടതുവശത്തുള്ള ബ്ലോക്കിലുമായിട്ടാണ് വരുന്നത്. വലിയൊരു തിരക്ക് അവിടെ അനുഭവപ്പെടുമ്പോൾ 3-4 മണിക്കൂർ 18-ാം പടിക്ക് താഴെ തന്നെ ഓരോരുത്തർക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്. അങ്ങനെ 18-ാം പടി കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ക്യൂ ഉണ്ട്. അതുവഴി പ്രായമായവർക്കും കടന്നു പോകാൻ കഴിയും. അങ്ങനെ ഭഗവാന്റെ മുൻപിൽ തന്നെ ചെന്ന് ദർശനം നടത്താനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. അതായത് ശ്രീകോവിലിന് തൊട്ട് മുമ്പിലുള്ള വരിയിലേക്ക് അവർക്ക് എത്താനും കഴിയും. പക്ഷേ ഇവിടെ എത്തുക എന്നുള്ളതാണ് ക്ലേശകരമായ ശ്രമകരമായ ഒരു കാര്യം. സന്നിധാനത്തേക്ക് വരുന്നവർ ഇതെല്ലാം മുന്നിൽ കണ്ടുള്ള ക്രമീകരണങ്ങൾ നടത്തി തന്നെ വരണമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ പോലീസിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ സുഗമമായിട്ട് ദർശനം നടത്താവൂ എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം നിലവിലെ തിരക്ക്
തീർച്ചയായും പോലീസിനെ സംബന്ധിച്ചും ശ്രമകരമായ ദൗത്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അനുമോദ്, കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് ഇത്തരത്തിലൊരു വലിയ തിരക്ക് അനുഭവപ്പെട്ട സമയത്ത് നമുക്കറിയാം നിലയ്ക്കൽ മുതൽ വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. നിലയ്ക്കൽ മുതൽ വാഹനങ്ങൾ പിടിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പമ്പ മുതലാണ് നിയന്ത്രണങ്ങളെന്ന് പറയുന്നു. നിലയ്ക്കലിൽ അത്തരത്തിൽ വാഹനങ്ങൾ പിടിച്ചിടുന്ന ഒരു സാഹചര്യമുണ്ടോ നിലവിൽ?
ഭവ്യ, കഴിഞ്ഞ തവണ ഈ ഒരു വിവാദം ഉണ്ടായത് നിലയ്ക്കലെത്തുന്നതിന് മുൻപും നിലയ്ക്കലും കൂടുതൽ സമയം വാഹനങ്ങളിൽ അയ്യപ്പന്മാർക്ക് കാത്തിരിക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ടാണ്. അതായത് നിലയ്ക്കലെത്തുന്നതിന് മുൻപാണെങ്കിൽ പലപ്പോഴും വഴിയരികിൽ ചിലപ്പോൾ കാടിനരികിലൊക്കെയാണ് ഈ വാഹനങ്ങൾ പിടിച്ചിട്ടിരുന്നത്. അതായത് അയ്യപ്പന്മാർക്ക് ഭക്ഷണമോ വെള്ളമോ പ്രാഥമിക കാര്യങ്ങൾക്കുള്ള സൗകര്യമോ ഇല്ലാത്ത ഇടങ്ങളിൽ അവർ ഒരുപാട് മണിക്കൂർ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതാണ് ദുരിതം ഇരട്ടിച്ചത്. അതുപോലെ തന്നെ നിലയ്ക്കലിൽ ബസ്സുകളിൽ അയ്യപ്പന്മാരെ കയറ്റിയിരുത്തി ബസ്സുകൾ മുന്നോട്ട് പോകാതെ മണിക്കൂറുകൾ കാത്തു നിൽക്കുന്ന അവസ്ഥ. ഇപ്പോൾ അതിന് അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഇല്ല എന്നാണ് അറിയുന്നത്. കാരണം നിലയ്ക്കലിലേക്ക് വണ്ടികൾ എത്തുന്നത് തന്നെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടാണ്. കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് അയ്യപ്പന്മാർക്ക് ഉറപ്പാക്കാൻ കഴിയുന്ന ഇടങ്ങളിലാണ്. അതായത് വൈക്കം, ഏറ്റുമാനൂർ, കടുത്തുരുത്തി, എരുമേലി തുടങ്ങി ഈ സാധാരണ അയ്യപ്പന്മാർ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ അവർക്ക് ഭക്ഷണവും വെള്ളവും മറ്റ് പ്രാഥമിക സൗകര്യങ്ങളൊക്കെ ഉറപ്പാക്കാനും കഴിയും. ഈ മേഖലകളിലെ തിരക്കിന്റെ ആനുപാതികമായിട്ടാണ് അവിടെ നിന്നെല്ലാം വാഹനങ്ങൾ കടത്തിവിടുന്നത്. നേരത്തെ ഉണ്ടാവാഞ്ഞത് ഇത്തരത്തിലൊരു കോർഡിനേഷനാണ്. എരുമേലിക്ക് ഇപ്പുറവും മറ്റുമാണ് ഈ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയതെങ്കിൽ ഇപ്പോൾ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ പ്രധാന ഇടത്താവളങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു നിയന്ത്രണമുള്ളത്. അപ്പോൾ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ ഈ മേഖലകളിൽ, അതായത് കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ഇവൻ കൊട്ടാരക്കര മുതൽ പലയിടങ്ങളിലായിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ ആ ഇടങ്ങളിലൊക്കെ ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തിയാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നേരത്തെ അതായിരുന്നില്ല സാഹചര്യം. അതാണ് നേരത്തെ ഈ അയ്യപ്പന്മാരുടെ ദുരിതം ഇരട്ടിയാക്കിയത്. നിലവിൽ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ പോലീസിന് മുമ്പിലുള്ള ഏക പോംവഴി ഇത് മാത്രമാണെന്ന് കൂടി നമുക്ക് പറയേണ്ടതുണ്ട്.
തീർച്ചയായും CV അനുമോദാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
Bhavya.
ശബരിമലയിൽ മണ്ഡലകാലത്തെ ഏറ്റവും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പോലീസിന്റെ കണക്കിൽ 1,00,969 തീർത്ഥാടകരാണ് ഇന്നലെ 18-ാം പടി കയറിയത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കടുത്ത നിയന്ത്രണമുണ്ട്. CV അനുമോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ക്രിസ്മസ് പുലരി. ഇന്ന് ക്രിസ്മസ്. യേശുദേശുവിന്റെ തിരുപ്പിറവി ആഘോഷത്തിലാണ് ലോകം. സഹനത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം വിളിച്ചു പറയലാണ് ഈ ദിനം.
വീട്ടുനക്ഷത്രങ്ങൾ വിശ്രമിക്കുന്നു, കരോൾ ഗാനം നേർത്തലിയുന്നു, തിരുപ്പിറവിയുടെ രാവ് മാഞ്ഞു. പക്ഷേ പുൽക്കൂടുകൾ ഇപ്പോഴും പൂത്തുനിൽപ്പാണ്. കാരണം ആഘോഷത്തിന്റെ പകലാണിത്. ത്യാഗത്തിന്റെ സന്ദേശം അടിവരയിട്ട് അടയാളപ്പെടുത്തുന്നു നമ്മൾ വിശുദ്ധ ക്രിസ്മസ് ദിനം. സ്നേഹത്തിന്റെ കാഹളം, സഹനത്തിന്റെ വിളംബരം, നിറഞ്ഞു പരന്നൊഴുകുന്നുണ്ട് സമാധാനം. സമ്മാനം പൊതിഞ്ഞ വർണ്ണക്കടലാസുകൾ ബാക്കിയായ ചുവന്ന കൂടയും തോളിലിട്ട് നോക്കി നിൽക്കുന്നുണ്ടാകും Santa Claus.
Dashing through the snow on a one-horse open sleigh. Over fields we go, Laughing all the way. Oh, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey,
ഇന്ന് ഒത്തുചേരലാണ്, പങ്കുവെക്കലാണ് പ്രധാനം. വരൂ, ആഘോഷിക്കാം. ഏവർക്കും ന്യൂസ് 18-ന്റെ ക്രിസ്മസ് ആശംസകൾ.
ride in a one-horse open sleigh.
News desk, news 18.
സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിലും പാതിരാ കുർബാന നടന്നു. സിറോ മലബാർ സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ നടന്ന തിരുപ്പിറവിക്ക് കുർബാനയ്ക്ക് സഭാ അഡ്മിനിസ്ട്രേറ്റർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വാരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായി. ഓർത്തഡോക്സ് സഭാ ആസ്ഥാനമായ ദേവലോകം അരമനയിൽ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിലായിരുന്നു ക്രിസ്തുമസ് ശുശ്രൂഷ. thiruvananthapuram പാളയം സെന്റ് ജോസഫ് പള്ളിയിൽ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പാതിര കുർബാന അർപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ഇന്ന് ക്രിസ്മസ് വിരുന്ന്. മതമേലധ്യക്ഷന്മാർക്കും ക്രൈസ്തവ വിഭാഗങ്ങളുടെ പ്രതിനിധികൾക്കുമായാണ് ക്രിസ്മസ് വിരുന്ന്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് വിരുന്നൊരുക്കുന്നത്. വിരുന്നിൽ മതമേലധ്യക്ഷന്മാർ പങ്കെടുക്കും. തിരുപ്പിറവിയുടെ സ്മരണയിൽ സ്നേഹക്കൂട്ടായ്മയിലൂടെ ഒരു ക്രിസ്തുഗീതം. BJP നേതാവ് കൂടിയായ CG രാജഗോപാലാണ് ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. KCBC media കമ്മീഷന്റെ സഹകരണത്തോടുകൂടിയാണ് ഗാനം പുറത്തിറങ്ങുന്നത്.
സ്നേഹസ്വരൂപനാം ജീവനാഥ, നിൻ കൃപ ചൊരിയണമേ.
രാഷ്ട്രീയത്തിനപ്പുറം കൊച്ചിയുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് സുപരിചിതനാണ് മുത്തുവെന്ന CG Rajagopal. ക്രിസ്തുവിന്റെ സ്നേഹവും ദർശനങ്ങളും എന്നും വഴികാട്ടിയാണെന്ന് പറയുന്ന മുത്തു അത് വരികളാക്കി മാറ്റി. എറണാകുളം ചവറ കൾച്ചറൽ സെന്ററിലാണ് പാട്ടിന്റെ റെക്കോർഡിംഗ് നടന്നത്. BJP ക്രൈസ്തവ മനസ്സുകളിലേക്ക് സ്നേഹയാത്ര നടത്തുന്ന കാലത്താണ് CG രാജഗോപാലിന്റെ പാട്ടുകളും പുറത്തിറങ്ങുന്നത്.
ഇതൊരു സ്നേഹക്കൂട്ടായ്മയുടെ, അതിന് വേറെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ നിറവും ഒരു BJPയുടെ പ്രവർത്തകൻ അല്ലെങ്കിൽ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ അതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഈ നാട്ടിൽ എന്ത് വേണമെങ്കിലും നടത്താമല്ലോ. പക്ഷേ ഇതൊരു സ്നേഹക്കൂട്ടായ്മയാണ്.
സുജിത് കുര്യൻ ഈണം നൽകിയിരിക്കുന്ന ഗാനങ്ങൾ ഡോക്ടർ രാഹുൽ ലക്ഷ്മണാണ് ആലപിച്ചിട്ടുള്ളത്.
ജീവനാഥ നിൻ കൃപ ചൊരിയണമേ.
Chavara culture centre director Father Anil Philip, KCBC media commission secretary Father Sibu Irambinakkal എന്നിവർ റെക്കോർഡിംഗ് ചടങ്ങിൽ പങ്കെടുത്തു. ഗാനം KCBC news YouTube ചാനലിൽ പ്രക്ഷേപണം ചെയ്യും. ന്യൂസ്18 kochi.
3.5 ഏക്കറിൽ ക്രിസ്മസ് ഗ്രാമമൊരുക്കി വിശ്വാസികൾ. കാട്ടാക്കടയിലാണ് വ്യത്യസ്തങ്ങളായ 15 പുൽക്കൂടുകളും 40 അടി ഉയരമുള്ള ക്രിസ്മസ് പാപ്പയും തയ്യാറായത്.
300 കിലോ ഇരുമ്പും 500 കിലോയോളം ഫോമുമാണ് ക്രിസ്മസ് പാപ്പയ്ക്ക് വേണ്ടി വന്നത്. പുൽക്കൂടുകളും ഏദൻ തോട്ടത്തിലെ ആദവും ഹൗവയുമെല്ലാം ഗ്രാമത്തിലുണ്ട്. ഒരു മാസത്തെ പ്രയത്നത്തിലൂടെയാണ് പുൽക്കൂട് ഗ്രാമം ഒരുങ്ങിയത്. 30 അടി പൊക്കമുള്ള ക്രിസ്മസ് ട്രീയും മനോഹരം.
3.5 ഏക്കറിൽ ഏകദേശം ഒരു ക്രിസ്മസ് ഗ്രാമം തന്നെ ഒരുക്കിയിരിക്കുകയാണ്. എല്ലാ വിവിധ സ്ഥലങ്ങളിലായിട്ട് ഒരു ക്രിസ്മസ് ഗ്രാമം ഒരുക്കിയിട്ടുണ്ട്. 30 അടി ഉയരമുള്ള മനോഹരമായ ഒരു ട്രീ ഒരുക്കിയിട്ടുണ്ട്.
പള്ളിവളപ്പിൽ ഒരുക്കിയിരിക്കുന്ന പുൽക്കൂട് ഗ്രാമം 31 വരെ പൊതുജനങ്ങൾക്കും കാണാം. ന്യൂസ്18 thiruvananthapuram.
സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം നൽകുന്ന ക്രിസ്മസ് ജാതിമത ഭേദമന്യേ ഏവരും ആഘോഷിക്കുന്ന ഉത്സവമാണ്. ക്രിസ്മസ് അങ്ങനെ നോക്കുമ്പോൾ വിശ്വശാന്തി ദിനം തന്നെയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും പേരിൽ ഭിന്നതകൾ ഉണ്ടാക്കുവാനും അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും വിത്ത് വിതയ്ക്കാനും ചിലർ മുന്നേറുമ്പോഴും മാധ്യമ ചർച്ചകളും മറ്റാശയവിനിമയങ്ങളും അതിനുള്ള വഴികൾ അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നാം ജാഗരൂകരായിരിക്കണം. ജാതിമത സാമുദായിക രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് അതീതമായി വ്യക്തിയുടെ മഹത്വം അംഗീകരിക്കുവാൻ നാം തയ്യാറാകണം. അപ്പോഴാണ് സമാധാനത്തിൻ്റെ ദൂതുമായി ലോകത്തിലേക്ക് വന്ന ഉണ്ണിയേശുവിന് പ്രിയപ്പെട്ട മക്കളായി മാറുവാൻ നമുക്കും കഴിയുകയുള്ളൂ.
ഇനി മറ്റു വാർത്തകൾ നോക്കാം. thiruvananthapuram മാനവീയം വീഥിയിൽ വീണ്ടും സംഘർഷം. രാത്രി 12 മണിയോടുകൂടിയായിരുന്നു സംഭവം. ക്രിസ്മസ് ആഘോഷിക്കാനെത്തിയ യുവാക്കളിൽ ചിലർ വാഹനം തടഞ്ഞതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സ്ഥലത്തെത്തിയ പോലീസുകാരെ യുവാക്കൾ കയ്യേറ്റം ചെയ്തു. സംഘർഷത്തിൽ ASI അടക്കമുള്ളവർക്ക് പരിക്കേറ്റു. തുടർന്ന് DYSP അടക്കം കൂടുതൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി 4 യുവാക്കളെ കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിനു ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചയാളെ പോലീസ് പിന്തുടർന്ന് പിടികൂടി.
കേരളീയത്തിന്റെ സ്പോൺസർമാരെക്കുറിച്ച് സർക്കാരിന്റെ ഒളിച്ചുകളി തുടരുന്നു. സ്പോൺസർഷിപ്പ് കമ്മിറ്റിയുടെ കൺവീനറായിരുന്ന ലോട്ടറി ഡയറക്ടർ എബ്രഹാം റെന്നിനും സ്പോൺസർമാരെക്കുറിച്ച് അറിയില്ലെന്ന വിവരാവകാശ മറുപടി. ലോട്ടറി ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് വിവരം ലഭിക്കുമെന്നായിരുന്നു നേരത്തെ ടൂറിസം ഡയറക്ടർ പറഞ്ഞത്.
കേരളീയത്തിന്റെ സ്പോൺസർമാരെക്കുറിച്ചുള്ള വിവരാവകാശ ചോദ്യത്തിന് മറുപടി പറയാതെ സർക്കാർ വകുപ്പുകൾ തട്ടിക്കളിക്കുകയാണ്. ഒരു വകുപ്പിൽ നിന്ന് മറ്റൊരു വകുപ്പിലേക്ക് മറുപടിക്കായി അലയുകയാണ് വിവരാവകാശ അപേക്ഷകർ. സ്പോൺസർമാരുടെ വിവരം സ്പോൺസർഷിപ്പ് കമ്മിറ്റി കൺവീനർ കൂടിയായ ലോട്ടറി ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുമെന്നായിരുന്നു ടൂറിസം ഡയറക്ടറുടെ മറുപടി. ഇപ്പോൾ സ്പോൺസർഷിപ്പ് കമ്മിറ്റി കൺവീനറും കൈമലർത്തി. അപേക്ഷ PRDക്ക് കൈമാറിയാണ് ലോട്ടറി ഡയറക്ടർ തടിതപ്പിയത്. 27 കോടി രൂപയാണ് കേരളീയത്തിന്റെ നടത്തിപ്പിനായി സർക്കാർ ഖജനാവിൽ നിന്ന് അനുവദിച്ചത്. ബാക്കി സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുകയായിരുന്നു. ഇത് എത്ര തുകയാണ് എന്നോ ആരാണ് സ്പോൺസർമാരെന്നോ ഇതുവരെ സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്പോൺസർഷിപ്പും ചെലവുകളും സംബന്ധിച്ച ദുരൂഹത വർദ്ധിക്കുകയാണ്. കേരളീയത്തിന്റെ ജനറൽ കൺവീനറായിരുന്ന ചീഫ് സെക്രട്ടറിയും സാംസ്കാരികം, വ്യവസായം, ധനം, GST commissionerate വകുപ്പുകളും വിവരാവകാശ അപേക്ഷയ്ക്ക് ഇതുവരെ മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല. News18 Thiruvananthapuram.
Covid JN.1 വകഭേദം വീണ്ടും സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനത്ത് ജാഗ്രത. kozhikode ആണ് 4 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചത്. നേരത്തെ thiruvananthapuram ത്ത് ഒരാൾക്ക് രോഗം ബാധിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ മധുര പ്രതികാരം. മുംബൈയോട് കണക്കു തീർത്ത ബ്ലാസ്റ്റേഴ്സ് ISLൽ മുംബൈക്കെതിരെ തകർപ്പൻ വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. kochi ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് കൊമ്പന്മാർ വിജയിച്ചു. ആദ്യ പകുതിയിൽ നേടിയ 2 ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയം സമ്മാനിച്ചത്. ദിമിത്രിയോസ് ഡയമന്റകോസ്, ക്വാമെ പെപ്ര എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വലകുലുക്കിയത്.
നിങ്ങളത് കാണുക, കാൽപന്ത് കളി വെന്തുമറിയുന്ന ഒരു ബിരിയാണി ചെമ്പായി മാറുകയാണ് കൊച്ചിയിലെ ഈ അന്തരീക്ഷത്തിൽ. ചങ്കും കരളും പറിച്ചെടുത്താലും ഞങ്ങളുടെ.
ന്യൂസ് റൂം ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.